KPCC president K. Sudhakaran എംപിയും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും നയിക്കുന്ന സമരാഗ്നി ജനകീയ പ്രക്ഷോഭയാത്രയ്ക്ക് തൊടുപുഴ പി.ടി. തോമസ് നഗറിൽ നൽകിയ സ്വീകരണ സമ്മേളനം കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം കൊടിക്കുന്നിൽ സുരേഷ് എംപി ഉദ്ഘാടനം ചെയ്തു.
ചൂടല്ല, ഏത് പ്രതികൂലമായ കാലാവസ്ഥയായിരുന്നാലും അതിനെല്ലാം അവഗണിച്ചുകൊണ്ട് കേരളത്തിന്റെ പ്രതിപക്ഷ നായകന്മാർ സമരാഗ്നിയുമായി കടന്നു വരുമ്പോൾ അവർക്ക് പിന്തുണ കൊടുക്കേണ്ടത്, ഈ സമരാഗ്നിയിൽ കണ്ണികളാകേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണെന്നുള്ള ആ ഉത്തരവാദിത്വത്തോടു കൂടിയാണ് കോൺഗ്രസ് പ്രവർത്തകരും ജനാധിപത്യ വിശ്വാസികളും ഈ നാടിനെ സ്നേഹിക്കുന്ന നാട്ടുകാരും ജാഥയിൽ അണിനിരന്നത്.
DCC president C P. മാത്യുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ P J. Joseph MLA, Dean Kuriakose MP, Bindu Krishna, BRM Shafeer, M Liju, V P. Sajeendran, advocate S. Ashokan, Mathew Kuzhalnadan, M M. Naseer, Jebi Mather MP, V T. Balram തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്തു. Jaihind News, Idukki.